മാലേഗാവ് സ്ഫോടന കേസിലെ 7 പ്രതികളെയും കുറ്റവിമുക്തരാക്കിയ വിധിക്കെതിരെ ബോംബെ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകാൻ മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിൽ വെളിപ്പെടുത്തി. ജൂലൈ 31-ലെ വിധിക്കെതിരെ 3 മാസത്തിനുള്ളിലാണ് അപ്പീൽ നൽകേണ്ടത്. 2006-ലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ പ്രതികളെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയപ്പോൾ ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ തിടുക്കത്തിൽ തീരുമാനിച്ചു. പ്രതികളെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിധി മുഴുവൻ പരിശോധിക്കാതെയാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് വിധിയിൽ തന്റെ അത്ഭുതം പ്രകടിപ്പിക്കുകയും സുപ്രീം കോടതിയിൽ ഇത് ചോദ്യം ചെയ്യണമെന്ന് പറയുകയും ചെയ്തത്. വിധിക്ക് തൊട്ടു പിന്നാലെ ജൂലൈ 21-ന് മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സംവാദത്തിനിടെ ഫഡ്നവിസ് പറഞ്ഞത് ഈ വിധി ഞങ്ങൾക്ക് ഒരു ഞെട്ടലുണ്ടാക്കി എന്നാണ്. കാരണം ATS ശേഖരിച്ച സമഗ്രമായ അന്വേഷണത്തിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കീഴ്ക്കോടതി വിധി പുറപ്പെടുവിച്ചത്. മുഴുവൻ ഉത്തരവും ഞാൻ ഇതുവരെ അവലോകനം ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഇതിനകം ഞങ്ങളുടെ നിയമസംഘവുമായി ആശയവിനിമയം നടത്തുകയും സുപ്രീം കോടതിയിൽ ഈ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും ഫഡ്നവിസ് പറഞ്ഞു. മറുവശത്ത് മാലേഗാവ് സ്ഫോടന കേസിലെ വിധി വന്നിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പക്ഷേ മഹാരാഷ്ട്ര സർക്കാരിന്റെ തലവൻ ഈ വിധിയെ തന്റെ വിജയമായി കണക്കാക്കുന്നതായി തോന്നുന്നു. പ്രതികളെ വെറുതെ വിട്ടതിൽ ആവേശം പ്രകടിപ്പിച്ചുകൊണ്ട് ഫഡ്നവിസ് കാവി ഭീകരത എന്നൊന്നില്ല, ഒരിക്കലും ഉണ്ടായിരുന്നില്ല, ഉണ്ടാകുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാലേഗാവ് വിധിക്ക് ഹാഷ്ടാഗ് ചെയ്ത് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. 3 മാസത്തിനുള്ളിൽ ഈ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ സർക്കാരിന് അവസരമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇതുവരെ അങ്ങനെ ചെയ്യാൻ പദ്ധതിയൊന്നും ഇല്ലാത്തതിനാൽ അപ്പീൽ നൽകുമോ എന്ന് കണ്ടറിയണം. 2025 ജൂലൈ 31-ന് മുംബൈയിലെ പ്രത്യേക NIA കോടതി മാലേഗാവ് സ്ഫോടന കേസിലെ പ്രതികളായ BJP മുൻ MP Pragya Singh Thakur, lieutenant colonel Prasad Purohit എന്നിവരുൾപ്പെടെ 7 പേരെയും കുറ്റവിമുക്തരാക്കി. 2008 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ മലേഗാവിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നു. 6 പേർ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റമദാൻ മാസത്തിലാണ് സംഭവം നടന്നത്. മാലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ 7 പേരെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ മഹാരാഷ്ട്ര സർക്കാർ ബോംബെ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് വിവരാവകാശ പ്രവർത്തകൻ അജയ് ബസ്ദേവ് ബോസ് 2025 ഓഗസ്റ്റ് 1-ന് ഒരു അപേക്ഷ സമർപ്പിച്ചു. ഓഗസ്റ്റ് 5-ന് ദ വയറുമായി ബോസ് പങ്കിട്ട ഒരു രേഖ പ്രകാരം മഹാരാഷ്ട്ര സർക്കാരിന്റെ നിയമനീതിന്യായ വകുപ്പിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ലോകേഷ് കനാഡെ മറുപടി നൽകിയത് വകുപ്പുതല രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ അപ്പീൽ നൽകാനുള്ള ഒരു നിർദ്ദേശവും പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ്. കത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ ബ്രാഞ്ചിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ബഹുമാനപ്പെട്ട ബോംബെ ഹൈക്കോടതിയിലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലോ അപ്പീൽ നൽകുന്നത് സംബന്ധിച്ച് ബന്ധപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്ന് ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല.
രസകരമെന്ന് പറയട്ടെ, ഈ വിധിക്ക് ഒരു ദിവസം മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടെ ഹിന്ദുക്കൾക്ക് ഒരിക്കലും തീവ്രവാദികളാകാൻ കഴിയില്ലെന്ന് ഞാൻ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. 2008 മാലേഗാവ് സ്ഫോടന കേസിന്റെ അന്വേഷണത്തിനിടെയാണ് കാവി ഭീകരത എന്ന പദം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ചില ഹിന്ദുത്വ സംഘടനകളുടെ പങ്കാളിത്തം കണ്ടെത്തിയിരുന്നു എന്നതാണ് ഇതിന് പ്രധാന കാരണം. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഹിന്ദുത്വ ഗ്രൂപ്പുമായി ബന്ധമുള്ള ആക്ടിവിസ്റ്റുകളെ തിരിച്ചറിയുന്ന തെളിവുകൾ ATS കണ്ടെത്താൻ തുടങ്ങി. തത്ഫലമായി കാവി ഭീകരത എന്ന വിഷയം രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ചർച്ചകളുടെ ഒരു കേന്ദ്ര ബിന്ദുവായി ഉയർന്നു വന്നു. മാലേഗാവ് സ്ഫോടന കേസിൽ അപ്പീൽ നൽകാൻ BJP സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇത് ആദ്യമായല്ല. 2007 ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഝോത എക്സ്പ്രസ് ട്രെയിനിൽ ഒരു സ്ഫോടനം നടന്നു. അതിന്റെ ഫലമായി 68 പേരാണ് മരിച്ചത്. ഈ ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് സ്വാമി അസിമാനന്ദ ഉൾപ്പെടെ നിരവധി വ്യക്തികളെ അറസ്റ്റ് ചെയ്തു. എന്നിരുന്നാലും 2019 മതിയായ തെളിവുകളുടെ അഭാവം മൂലം അസിമാനന്ദ ഉൾപ്പെടെയുള്ള 4 പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി. മാലേഗാവ് ബോംബ് സ്ഫോടന കേസിലെന്ന പോലെ കോടതിയുടെ വിധിയെ ഒരു ഉന്നത കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഹൈദരാബാദിലെ ചരിത്രപ്രസിദ്ധമായ മക്ക മസ്ജിദ് സ്ഫോടന കേസിലും സമാനമായ ഒരു സാഹചര്യം ഉടലെടുത്തു. 2007 മെയ് 18 വെള്ളിയാഴ്ച മക്ക മസ്ജിദ് സമുച്ചയത്തിനുള്ളിൽ ഒരു സ്ഫോടനമുണ്ടായി. ഇത് 9 പേരുടെ മരണത്തിനും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുന്നതിനും കാരണമായി. ഈ സംഭവത്തിൽ അസിമാനന്ദയും മറ്റ് 11 പേരും പ്രതികളാണെന്ന് കണ്ടെത്തി. എന്നിരുന്നാലും മാലേഗാവ് സംഝോത എക്സ്പ്രസ് സ്ഫോടനങ്ങൾക്ക് സമാനമായി 2018 ഏപ്രിൽ NIA പ്രത്യേക കോടതി പ്രതികളെ കുറ്റവിമുക്തരാക്കി. ദേവേന്ദ്ര ഗുപ്ത, ലോകേഷ് ശർമ്മ, ഭരത് മോഹൻലാൽ ഹൃദേശ്വർ, രാജേന്ദ്ര ചൗധരി, നബാകുമാർ സർക്കാർ അഥവാ സ്വാമി അസിമാനന്ദ് എന്നിവരായിരുന്നു ആ പ്രതികൾ. ഈ വിധിക്കെതിരെ NIA മേൽക്കോടതിയിൽ അപ്പീൽ നൽകിയില്ല. എന്നാൽ മാലേഗാവ് ബോംബ് സ്ഫോടന കേസിലെ വിധിക്ക് 10 ദിവസം മുമ്പ് ജൂലൈ 21-ന് ബോംബെ ഹൈക്കോടതി 2006 മുംബൈ തീവണ്ടി സ്ഫോടന പരമ്പര കേസിലെ 12 പ്രതികളെയും കുറ്റവിമുക്തരാക്കി. 72 മണിക്കൂറിനുള്ളിൽ, അതായത് ജൂലൈ 23-ന് മഹാരാഷ്ട്ര സർക്കാർ ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. തുടർന്ന് സുപ്രീം കോടതി ബോംബെ ഹൈക്കോടതിയുടെ തീരുമാനം സ്റ്റേ ചെയ്തു. എന്നിരുന്നാലും പ്രതികളെ വീണ്ടും ജയിലിലടക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന നിലപാട് സർക്കാർ പ്രകടിപ്പിച്ചു. ഈ കേസിൽ കുറ്റവിമുക്തരാക്കപ്പെട്ട എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. നേരെ മറിച്ച് മാലേഗാവ് സ്ഫോടനം, സംഝോത എക്സ്പ്രസ് സ്ഫോടനം, മക്ക മസ്ജിദ് സ്ഫോടനം തുടങ്ങിയ കേസുകളിലെ എല്ലാ പ്രതികളും ഹിന്ദുക്കൾ മാത്രമല്ല, അവരിൽ ഭൂരിഭാഗവും തീവ്ര ഹിന്ദുത്വ സംഘടനകളുമായി ബന്ധമുള്ളവരുമായിരുന്നു. മാലേഗാവ് സ്ഫോടന കേസിലെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും സാധ്വി പ്രജ്ഞ, കേണൽ പുരോഹിത്, വിരമിച്ച മേജർ രമേശ് ഉപാധ്യായ, അജയ് രഹിർക്കർ, സുധാകർ ചതുർവേദി, സമീർ കുൽക്കർണി, സുധാകർ ദ്വിവേദി എന്നിവരെ കുറ്റവിമുക്തരാക്കിയപ്പോൾ പ്രത്യേക ജഡ്ജി AK Lahoti കുറ്റങ്ങൾ തെളിയിക്കുന്നതിനുള്ള നിർണായക തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് പ്രസ്താവിച്ചു.
2008-ൽ സ്ഫോടനം നടന്നപ്പോൾ കേന്ദ്ര സർക്കാരിനെ നയിച്ചത് UPAയും മഹാരാഷ്ട്ര ഭരിച്ചത് കോൺഗ്രസിന്റെയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെയും സഖ്യവുമാണ്. സംസ്ഥാന ഭരണകൂടം അന്വേഷണം ATSന് കൈമാറി. 2009 ജനുവരി 20-ന് സമർപ്പിച്ച അന്തിമ കുറ്റപത്രത്തിൽ ആകെ 14 വ്യക്തികളെ പ്രതിചേർത്ത് ATS MCOCA നിയമവും മറ്റ് വ്യവസ്ഥകളും ചുമത്തി. സംഘടിത കുറ്റകൃത്യങ്ങളെയും അധോലോകത്തെയും ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത കർശനമായ നിയമമാണ് 1999-ലെ മക്കോക്ക അഥവാ മഹാരാഷ്ട്ര സംഘടിത കുറ്റകൃത്യ നിയന്ത്രണ നിയമം. പ്രതികളെ ഔപചാരികമായി കുറ്റം ചുമത്താതെ 180 ദിവസം വരെ തടങ്കലിൽ വെക്കാനും പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കാനുമുള്ള പ്രത്യേക അധികാരങ്ങൾ ഈ നിയമം പോലീസിന് നൽകുന്നു. കൂടാതെ പോലീസ് എടുക്കുന്ന മൊഴികൾ പ്രത്യേക സാഹചര്യങ്ങളിൽ കോടതിയിൽ തെളിവായി സ്വീകരിക്കാവുന്നതുമാണ്. 2011-ൽ കേസ് NIAക്ക് കൈമാറുന്നതിന് മുമ്പ് ATS 2 കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിരുന്നു. 2014-ൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ അധികാരമാറ്റം സംഭവിച്ചു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്രഭരണം BJP നേതൃത്വത്തിലുള്ള NDAയിലേക്ക് മാറി. സംസ്ഥാനത്ത് ശിവസേന BJP സർക്കാർ രൂപീകരിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം 2015-ൽ ഇന്ത്യൻ എക്സ്പ്രസ് പബ്ലിക് പ്രോസിക്യൂട്ടർ രോഹിണി സാലിയനുമായുള്ള ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചു. അതിലവർ ഇങ്ങനെ പറഞ്ഞു: കഴിഞ്ഞ വർഷം എനിക്ക് ഒരു NIA ഉദ്യോഗസ്ഥനിൽ നിന്ന് ഒരു കോൾ ലഭിച്ചു. ഫോണിലൂടെ കാര്യങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് അദ്ദേഹം ശഠിച്ചതിനാൽ നേരിട്ട് കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. കൂടിക്കാഴ്ചയിൽ കേസിൽ മൃദുവായ നിലപാട് സ്വീകരിക്കാൻ ഉന്നതാധികാരികളിൽ നിന്ന് എനിക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. അതായത് പ്രതികളോട് സൗമ്യമായ സമീപനം സ്വീകരിക്കാൻ NIA വഴി സർക്കാർ സാലിയനെ പ്രോത്സാഹിപ്പിച്ചതായി സൂചിപ്പിക്കുന്ന തരത്തിലാണ് സാലിയന്റെ പരാമർശങ്ങൾ വ്യാഖ്യാനിക്കപ്പെട്ടത്. ആ സമയത്ത് ഉദ്യോഗസ്ഥന്റെ പേര് സാലിയൻ വെളിപ്പെടുത്തിയില്ലെങ്കിലും കേസ് മക്കോക്ക പ്രകാരം നിലനിർത്തിയതിനാൽ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു എന്ന് അവർ പറഞ്ഞു. ഈ അഭിമുഖത്തിന് 3 മാസങ്ങൾക്ക് ശേഷം 2008-ലെ മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികൾക്കെതിരെ മൃദു സമീപനം സ്വീകരിക്കാൻ തന്നോട് ആവശ്യപ്പെട്ട വ്യക്തി NIAയുടെ സൂപ്രണ്ട് സുഹാസ് വാർക്കയാണെന്നും NDA അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ഇത് സംഭവിച്ചതെന്നും സാലിയൻ വെളിപ്പെടുത്തി. 2016 മെയ് മാസത്തിൽ NIA ഒരു അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുകയും മക്കോക്ക നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, പ്രജ്ഞാ സിംഗ് താക്കൂറിനും മറ്റ് 5 പേർക്കുമെതിരെ മതിയായ തെളിവുകളില്ലെന്നും അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നത് ഉചിതമല്ല എന്നും പറഞ്ഞു. കുറ്റപത്രത്തെ തുടർന്ന് കോടതി മക്കോക്ക കുറ്റങ്ങൾ ഒഴിവാക്കി. പക്ഷേ പ്രജ്ഞാ സിംഗ് താക്കൂറിനെയും മറ്റ് 6 പേരെയും കുറ്റവിമുക്തരാക്കിയില്ല. ഈ കുറ്റപത്രത്തിന് ശേഷം മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികൾക്ക് NIA ഒരു കവചമായി പ്രവർത്തിച്ചു എന്ന് സാലിയൻ അഭിപ്രായപ്പെട്ടു. ഈ കേസിലെ എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയതിനോട് പ്രതികരിച്ചുകൊണ്ട് സാലിയൻ പറഞ്ഞു, ഇത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ശക്തമായ തെളിവുകൾ ഹാജരാക്കിയില്ലെങ്കിൽ ഒരാൾക്ക് എന്ത് പ്രതീക്ഷിക്കാൻ കഴിയും? അവസാനം വരെ കോടതിയിൽ തെളിവ് നൽകിയ പ്രോസിക്യൂട്ടർ ഞാനല്ല.
2017 മുതൽ ഞാൻ കേസിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. അതിനു മുമ്പ് സുപ്രീം കോടതി ശരിവെച്ച ഗണ്യമായ തെളിവുകൾ ഞാൻ സമർപ്പിച്ചിരുന്നു. ആ തെളിവുകളെല്ലാം എവിടെയാണ് അപ്രത്യക്ഷമായത്? കേസ് NIAക്ക് കൈമാറിയപ്പോൾ ഇതിനകം സമർപ്പിച്ച കുറ്റപത്രവുമായി മുന്നോട്ട് പോകുന്നതിനു പകരം പുനരന്വേഷണം നടത്താൻ ഏജൻസി തീരുമാനിച്ചതായി മിഡ് ഡേയോട് സംസാരിച്ച സാലി പറഞ്ഞു. മുൻ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്ന് ഏജൻസി അവകാശപ്പെട്ടു. ഈ തീരുമാനം കാലതാമസത്തിനു കാരണമായെന്നും പൊരുത്തക്കേടുകൾ സൃഷ്ടിച്ചെന്നും അവർ ആരോപിച്ചു.